ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നത് നിങ്ങൾ പലതവണ ചിന്തിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കും എന്നാണ്. എന്നും പേടിയോടെ ഒട്ടും വയ്യ എന്നൊന്നും ചിന്തിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരവും ഒട്ടും വയ്യാതായിത്തീരും. ആരോഗ്യം കൂടുതൽ ക്ഷയിക്കും. അതേസമയം ഓരോ ദിവസവും നല്ല എനർജിയോടെ സന്തോഷത്തോടെയാണ് നിങ്ങൾ ചെലവഴിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ശരീരവും അതുപോലെ നല്ല ആരോഗ്യവും ശക്തിയുമുള്ള എനർജിയാൽ നിറഞ്ഞതാകും. നിങ്ങളുടെ ശരീരവും മനസ്സും ചിന്തകളും ഒപ്പം ചേർന്നാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക. എന്നാൽ മനസ്സും ശരീരവും ചിന്തകളും അസുഖങ്ങളുടെയും വേദനകളുടെയും വിഷമങ്ങളുടെയും കാര്യങ്ങളിൽ വ്യാപൃതമായാൽ പിന്നെ ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എങ്ങനെ നല്ല സന്തോഷമെത്തിക്കും? അപ്പോൾ ആരോഗ്യവും സമൃദ്ധിയും സന്തോഷവും എല്ലാം ആരംഭിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. ആദ്യം അത് തിരിച്ചറിയാൻ ശ്രമിക്കുക. ആരും നമുക്ക് സന്തോഷം കൊണ്ടുവന്ന് തരില്ല. സ്വയം കണ്ടെത്തണം. ജീവിതം ദുരിതമാകുമ്പോൾ ഒരു ദൈവദൂതൻ എവിടെ നിന്നെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ എത്തും എന്ന് സങ്കൽപ്പിക്കുന്നത് രസകരമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൈവദൂതൻ നമ്മൾ തന്നെ ആണെന്നാണ്. ആത്മസന്തോഷത്തിനായി, സമൃദ്ധിക്കായി, ഉള്ളിൽ നിന്ന് തന്നെ ഒരു മാറ്റത്തിനായി നിങ്ങൾ തയ്യാറെടുക്കുക. ഡോക്ടർ ജോ ഡിസ്പെൻസ അദ്ദേഹത്തിൻ്റെ you are the പ്ലാസിബോ എന്ന പുസ്തകത്തിൽ പറയുന്നത് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നതിനുള്ള മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ഡോക്ടർ ജോ ഡിസ്പെൻസ ഒരു പ്രശസ്ത സയൻറ്റിസ്റ്റും ഗവേഷകനുമാണ്. മാറ്റം, രോഗശാന്തി, പിന്നെ അത്ഭുതങ്ങൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൂടെ കടന്ന് നമ്മുടെ ജീവിതം മാറ്റാനും നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്താനും സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അമാനുഷികമായി ജീവിക്കുവാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചാണ് അദ്ദേഹം പുസ്തകത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ എവിടെയാണോ, ആരോഗ്യസ്ഥിതിയിൽ എത്രമാത്രം ബുദ്ധിമുട്ടു ബുദ്ധിമുട്ടുന്നുണ്ടോ, അവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തേക്ക് എങ്ങനെ എത്തിച്ചേരാം, നിങ്ങളുടെ ഭാവനയ്ക്കതീതമായി ഒരു ജീവിതം എങ്ങനെ നേടിയെടുക്കാം എന്നത് അദ്ദേഹം you are the പ്ലാസിബോയിൽ വ്യക്തമാക്കുന്നു. ബ്രെയിൻ മാപ്പിങ്ങിൽ വർഷങ്ങളായി ഡോക്ടർ ജോ ഡിസ്പെൻസ നടത്തുന്ന ഗവേഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ഈ പുസ്തകത്തിലെ വിവരങ്ങൾ. ഇനി പ്ലാസിബോ ഇഫക്റ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. മനുഷ്യ മനസ്സിന് ശരീരത്തെ സുഖപ്പെടുത്താനുള്ള ശക്തമായ കഴിവുണ്ട് എന്ന് തെളിയിക്കുന്ന ഒട്ടേറെ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. പ്ലാസിബോ എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ഷുഗർ പിൽ അല്ലെങ്കിൽ സലൈൻ സൊല്യൂഷനാണ്.
ഇതൊരു മരുന്നിൻ്റെ ഫലപ്രാപ്തി കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നു. ഈ സലൈൻ സൊല്യൂഷൻ ഒരു രോഗത്തിന് മരുന്നാണ് എന്ന് രോഗിയെ വിശ്വസിപ്പിച്ച് പല പരീക്ഷണങ്ങളും നടത്തുകയുണ്ടായി. രോഗങ്ങൾ മാറുകയും ചെയ്തു. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നാം. ഇതൊക്കെ സാധ്യമാണോ എന്നും തോന്നാം. എന്നിൽ വിശ്വസിക്കുക, ഇതെല്ലാം സാധ്യമാണ്. അതിന് കാരണം മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധമാണ്. ഏതു മരുന്നിനും രോഗവിമുക്തി നൽകാനാകും. അതിനെ മനസ്സും തലച്ചോറും കൂടി സ്വീകരിക്കുമ്പോഴാണ്. അപ്പോഴാണ് ശരീരത്തിൽ ആ മരുന്ന് ഫലിക്കുക. എങ്ങനെ ഈ പ്ലാസിബോ ഇഫക്റ്റ് ജീവിതത്തിൽ കൊണ്ടുവരാം? നിങ്ങൾ ഒരുപാട് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പൂർണ്ണ ആരോഗ്യത്തോടെ നിങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതിനെ നമ്മൾ ഉണ്ടാക്കണം എന്നാണ് ജോ ഡിസ്പെൻസ പറയുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇവ കൊണ്ടാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി മാറണമെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിലും ചിന്തകളിലും പ്രവർത്തനങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരണം. പക്ഷേ മാറ്റം അരി അനിവാര്യമാണ്. നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് നിങ്ങളുടെ പഴയകാല അനുഭവങ്ങളിൽ നിന്നാണ്. നിങ്ങൾ നേടിയ അറിവ് ഉൾക്കൊണ്ടിട്ടുണ്ട്. ആദ്യം ഈ മാറ്റങ്ങൾ സ്വീകരിക്കാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. പക്ഷേ പുതിയ രീതികൾ നിരന്തരം ചെയ്യുമ്പോൾ അത് പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. പഴയ രീതികൾ നിങ്ങളുടെ ബ്രെയിൻ മറന്ന് പുതിയവയെ സ്വീകരിക്കും. നിങ്ങളുടെ ഉള്ളിൽ പുതിയ നിങ്ങളെ കണ്ട് നിങ്ങൾ തന്നെ അമ്പരക്കും. ഈ മാറ്റം പുതിയ ശരീരവും മനസ്സും അവസാനമില്ലാത്ത സാധ്യതകളും നിങ്ങളുടെ മുന്നിൽ തുറന്നുവെക്കും. ഈ ഘട്ടത്തിനെ ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നത് crossing the river of change എന്നാണ്. ഒരു നദിയുടെ ഇക്കരെ നിങ്ങൾ നിൽക്കുന്നു, അക്കരെ നിങ്ങൾ ആരായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ പുതിയ നിങ്ങളും. ഈ നദി നിങ്ങൾ താണ്ടിയേ മതിയാകൂ. നമ്മുടെ ജീനുകൾക്ക് ചില സിഗ്നലുകൾ നൽകുകയും അത് അവ പ്രത്യക്ഷീകരിക്കുകയും ചെയ്യുന്നു. നമുക്ക് എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ മുറിവുകളിൽ നിന്നോ രോഗങ്ങളിൽ നിന്നോ മുക്തി വേണമെങ്കിൽ നമ്മുടെ ജീനുകൾക്ക് നിങ്ങൾ സിഗ്നലുകൾ കൊടുക്കണം. നിങ്ങൾ തന്നെയാണ് ആ സിഗ്നലുകൾ കൊടുക്കേണ്ടത്. അപ്പോൾ അവ പുതിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങും. അത് പുതിയ ഫലങ്ങളും ഉണ്ടാക്കും. മടി പിടിച്ച് ദുഃഖിച്ചിരിക്കുന്ന സ്വഭാവം മാറ്റി ജീവിതശൈലിയിൽ മാറ്റം വരുത്തി നോക്കുക. എന്തിലും നന്മ കാണാൻ ശീലിക്കുക. You are the പ്ലാസിബോ എന്ന പുസ്തകത്തിൽ നിന്ന് മൂന്ന് ആശയങ്ങൾ. നമ്മൾ ആരായിത്തീരണമെന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കണം. അങ്ങനെ ആയിത്തീർന്നെന്ന് സങ്കല്പിച്ച് ജീനിന് പോസിറ്റീവ് സിഗ്നലുകൾ നൽകുക. രണ്ട്, എന്നും രാവിലെ ഒരു സ്ഥലത്തിരുന്ന് ധ്യാനിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നെന്ന് സങ്കല്പിക്കുക. ഇതുവഴി നിങ്ങൾ ബ്രെയിനിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുന്നു. മൂന്ന്, വികാരങ്ങളെ ചിന്തകളിലേക്ക് കടത്തിവിടുക. നിങ്ങൾ നിങ്ങളുടെ നേട്ടങ്ങൾക്ക് നന്ദി പറയുക.
Thanks for watching. Stay happy and stay healthy. Thank you.